ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് സെപ്റ്റംബർ 10 മുതൽ ഒക്ടോബർ 28 വരെ 48 ദിവസം തുടർച്ചയായി നമ്മൾ എഴുതേണ്ടുന്ന ഭഗവാന്റെ ഒരു നാമത്തെക്കുറിച്ചാണ്. സ്കന്ദഷഷ്ഠി വ്രതം 48 ഡേയ്സ് എടുക്കുന്ന രീതിയൊക്കെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ തന്നെ പറഞ്ഞു തന്നിരുന്നു. കുറേ പേർക്കത് സംശയമുണ്ട്, സെപ്റ്റംബർ 10 മുതലാണെന്ന് ചില വീഡിയോസിൽ കണ്ടല്ലോ എന്നുള്ളത്. നമ്മൾ മലയാളികൾ സാധാരണ പീരിയഡ്സ് വരുന്ന ആ ഒരു 7 ദിവസം ഒന്നിനും തന്നെ കൗണ്ട് ചെയ്യാറില്ല. 48 ദിവസം കണ്ടിന്യൂ ചെയ്ത് നമ്മളത് പൂർത്തിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ അല്ലാത്തവർക്ക്, അതായത് നിങ്ങൾ പീരിയഡ്സായിട്ട് ഇരിക്കുന്ന സമയവും ഞങ്ങൾ വ്രതം കൗണ്ട് ചെയ്യും എന്നുള്ളവർക്ക് ഈ ഒരു സെപ്റ്റംബർ 10 മുതൽ എടുത്തു തുടങ്ങിയാൽ മതി. അങ്ങനെ അല്ലാതെ നമ്മൾ ഭഗവാന് മുൻപിലൊരു ദീപമൊക്കെ കൊളുത്തി ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ചുകൊണ്ടാണ് 48 ദിവസത്തെ ഈ ഒരു വ്രതം പൂർത്തിയാക്കണം എന്നാഗ്രഹിക്കുന്നവർ തീർച്ചയായും നേരത്തെ തന്നെ തുടങ്ങേണ്ടിയിരുന്നു. ഇനി അത് നമുക്ക് പറ്റില്ല. കാരണം 2 മാസം വരുമ്പോൾ നമുക്കൊരു 14 ദിവസം പീരിയഡ്സായിട്ട് നഷ്ടപ്പെടും. അങ്ങനെ ഒന്നും പറ്റിയില്ല, ഞങ്ങൾക്കിതൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ അവസാനത്തെ ആ ഒരു പ്രഥമ തിഥി മുതൽ ഷഷ്ടി വരെയുള്ള 6 ദിവസങ്ങൾ നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. 48 ദിവസം തന്നെ വ്രതമെടുക്കണമെന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. അത് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് വർഷത്തിൽ മാറ്റിവെക്കുന്നൊരു 48 ഡേയ്സ് എന്നേ ഉള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് 21 ദിവസമോ 11 ദിവസമോ ഒക്കെ ആയിട്ട് ഈ വ്രതം എടുക്കാവുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതിന് മുൻപ് നേരത്തെ ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് പേർക്ക് ചൊല്ലി ഫലം ലഭിച്ചിട്ടുള്ള ഒരു മന്ത്രം തന്നെയാണ്. ഈ ഒരു മന്ത്രം നമ്മൾ സെപ്റ്റംബർ 10 മുതൽ കറക്റ്റായിട്ട് ഒക്ടോബർ 28 സ്കന്ദഷഷ്ഠി വരെയോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് വരുന്ന തിരുക്കല്യാണം വരെയോ എന്ന് വരെ എഴുതണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. 48 ഡേയ്സ് എന്ന് പറയുമ്പം ഒക്ടോബർ 28 വരെയാണ്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് ഇതൊക്കെ വന്നാൽ ഞങ്ങൾക്കിത് മുടങ്ങില്ലേ എന്നുള്ളത്. ഇവിടെ ഇതൊന്നും ബാധകമേ അല്ല. അതായത് ഇപ്പം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് എഴുതിയിട്ട് നിങ്ങൾ നോൺ വെജ് കഴിച്ചോളൂ. അങ്ങനെയല്ല, നിങ്ങളിപ്പോൾ വ്രതമൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് നമുക്കെടുക്കാം. പിന്നെ പീരിയഡ്സും പുലവാലായ്മയും ഉള്ളവർ കുളിച്ച് ഉടനെ തന്നെ എഴുതുക. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ഒരു A4 sheet paper എടുക്കാം. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം, കുറഞ്ഞത് ഒരു രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ ഒരു 76 പേജിൻ്റെയോ മറ്റോ ഒരു കുഞ്ഞു ബുക്ക് എടുക്കുക. ആ ബുക്കിൽ നിങ്ങൾക്കിത് എഴുതി തുടങ്ങാം. പേന എന്ന് പറയുന്നത് കറുത്ത കളർ ഒഴിച്ച് നിങ്ങൾക്ക് ഏതൊരു പേന വേണമെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് സെപ്റ്റംബർ 10-ാം തീയതി എല്ലാ ദിവസവും നിങ്ങളിത് മുടങ്ങാതെ എഴുതണം, അത് മറക്കരുത്. നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ബാഗിലൊക്കെ വെക്കാം. അതായത് ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ബാഗിൽ വെച്ച് സമയം കിട്ടുമ്പോൾ എഴുതിയാൽ മതി. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ രാവിലെ നിലവിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുമ്പോൾ ഇത് പൂജാമുറിയിൽ വെക്കരുത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പീരിയഡ്സും പുലവാലായ്മയും ഉള്ളപ്പോഴും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പൂജാമുറിയിൽ വെക്കേണ്ട, അതല്ലാണ്ട് വേറെ എവിടെയെങ്കിലും വെച്ചാലും മതിയാകും. എഴുതുമ്പോൾ ഭയങ്കര ഹറിബറി പിടിച്ച് അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും ഇത് എഴുതരുത്. നമുക്ക് 6 പ്രാവശ്യം ഒരു തവണ ഈ മന്ത്രം എഴുതാൻ വെറും ഒരു 2 മിനിറ്റിൻ്റെ ആവശ്യമൊക്കെ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഹറിബറി പിടിച്ച് ധൃതി പിടിച്ചൊന്നും ഇത് എഴുതാതെ ഇരിക്കുക. ആദ്യത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളൊരു ബുക്ക് മേടിക്കുക. മറ്റൊരു കാര്യം, എപ്പോൾ നിങ്ങൾ ഈ ഒരു മന്ത്രം എഴുതിയാലും കുളിച്ച് ശുദ്ധമായിട്ടല്ലാണ്ട് എഴുതരുത്. അതായത് ഇപ്പം നിങ്ങൾ രാവിലെ കുളിച്ചു, നിങ്ങളുടെ ജോലിയെല്ലാം ഒതുങ്ങിയിട്ട് നിങ്ങളൊരു ഉച്ചയ്ക്കൊക്കെയാണ് എഴുതാനിരിക്കുന്നതെങ്കിൽ പോലും ജസ്റ്റ് ആ കാലും കൈയും മുഖവും ഒന്ന് കഴുകിയിട്ട് വേണം നമ്മളിത് എഴുതാൻ വേണ്ടിയിട്ട്. ഒരു ദിവസത്തിൽ ഏത് സമയത്തും നമുക്കിത് എഴുതാം, പക്ഷേ നമ്മളിലൊരു ശുദ്ധി നമുക്ക് തന്നെ തോന്നണം. അതുകൊണ്ടാണത് പറഞ്ഞത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ഒരു ബുക്ക് അല്ലെങ്കിൽ ഒരു പേപ്പർ എടുക്കുക. ആദ്യം തന്നെ ആ ബുക്കിൻ്റെ അല്ലെങ്കിൽ ആ പേപ്പറിൻ്റെ 4 കോണിലും മഞ്ഞൾ കൊണ്ട് ജസ്റ്റ് ഒന്ന് പൊട്ട് തൊടുക. എന്നിട്ട് അതിന് മുകളിൽ ഓം മുരുക ഓം എന്ന് എഴുതുക. അതിനുശേഷം 1 2 6 നമ്പേഴ്സ് ഇട്ടിട്ട് നമ്മൾ വേലും മയിലും സേവലും തുണൈ, ഈ ഒരു മൂന്നേ മൂന്ന് വാക്കേ ഉള്ളൂ. വേലും മയിലും സേവലും തുണൈ, ഇതാണ് നമ്മൾ എഴുതേണ്ടത്. വേലും മയിലും ഭഗവാന്റെ ആ ഒരു സേവലും. ഇത് ആദ്യത്തെ ദിവസം, അതായത് സെപ്റ്റംബർ 10-ന് 6 പ്രാവശ്യം എഴുതുന്നു. പിറ്റേ ദിവസവും നിങ്ങൾ 1 2 3 തന്നെ നമ്പർ ഇട്ടു തുടർച്ചയായിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് എഴുതാം. വേറെ പേജൊന്നും എടുക്കണ്ട, കണ്ടിന്യൂസ് ആയിട്ട് എഴുതി പോകുക. അല്ലെങ്കിൽ 1 2 3 4 5 6 7 8 നമ്പർ ഇടാം. അങ്ങനെ അല്ലെങ്കിൽ 6 ഇട്ടിട്ട് വീണ്ടും നമ്മൾ അടുത്ത ദിവസം എഴുതുമ്പോൾ 1 2 6 നമ്പർ ഇടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഡേറ്റ് ഇടുന്നെങ്കിൽ ഡേറ്റ് ഇടാം എല്ലാ ദിവസത്തെയും. അങ്ങനെ നിങ്ങൾ എഴുതുക. അപ്പോൾ എഴുതുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞല്ലോ, മഞ്ഞൾ 4 കോർണറിലും നമ്മൾ തൊട്ടു. അതിനുശേഷം കൈകൾ കൂപ്പി ഭഗവാനെ മനസ്സിൽ, ഇപ്പം പൂജാമുറിയിൽ വെച്ചാണ് ആദ്യത്തെ ദിവസം നിങ്ങളിത് എഴുതി തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഭഗവാനെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം, ഭഗവാനെ എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങയുടെ ഈ മന്ത്രം എഴുതുന്നത്, ഇത്ര ദിവസത്തിനുള്ളിൽ എൻ്റെ ഒരു ആഗ്രഹം, അതായത് 48 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ ഈ ഡിസംബർ തീരുന്നതിന് മുൻപോ അടുത്ത സ്കന്ദഷഷ്ടിക്ക് മുൻപോ, അതെങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് പറയാം, ആ ദിവസത്തിനുള്ളിൽ എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് വേലും മയിലും സേവലും തുണയും നിങ്ങൾ 6 പ്രാവശ്യം എഴുതുക.
ഇത് കണ്ടിന്യൂ ചെയ്ത് ഈ ഒരു 48 ഡേയ്സ് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എഴുതിയതിനു ശേഷം എന്തു ചെയ്യണം എന്നുള്ളത്, എഴുതിയതിന് ശേഷം വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠിയുടെ അന്നും കൂടി ഇതെഴുതിയിട്ട് അന്നത്തെ ദിവസം മുരുക ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് അവിടുത്തെ ഭണ്ഡാരപ്പെട്ടിയിൽ ഇത് നിക്ഷേപിക്കാം. കൊണ്ടുപോകുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, പേപ്പറാണെങ്കിലും ബുക്കാണെങ്കിലും ജസ്റ്റ് മഞ്ഞൾ വെള്ളം കൊണ്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്യണം. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മൾ പീരിയഡ് സമയത്തും പുലവാലായ്മ സമയത്തും ഒക്കെ ഇത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് നമ്മൾ വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യണം എന്ന് പറഞ്ഞ കാര്യം, മഞ്ഞൾ വെള്ളം. എന്നിട്ട് വേണം നമ്മളിത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഭഗവാന് സമർപ്പിക്കാനായിട്ട്. ഇനി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ചാൽ മേടിക്കില്ല, അങ്ങനെയൊക്കെയുള്ള ചില പരാതികളൊക്കെ ചിലർ പറയാറുണ്ട്. അങ്ങനെയുള്ളപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വീടിനടുത്തുള്ള വെള്ളത്തിൽ, അതായത് നദിയോ പുഴയോ അങ്ങനെയുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി നിങ്ങൾക്കിത് ഒഴുക്കിക്കളയാവുന്നതാണ്. ഇപ്പോൾ ബുക്കിനകത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ പേജായിട്ട് കീറി കീറിയിട്ട് അത് മടക്കി ആ ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടാൽ മതിയാവും. അങ്ങനെ ചെയ്ത് ഭഗവാനോട് നന്ദിയും പറഞ്ഞ് എൻ്റെ ഈ പ്രാർത്ഥന സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഈ വരുന്ന ബുധനാഴ്ച, അതായത് നാളെ മുതൽ എഴുതി തുടങ്ങാവുന്നതാണ്. ഞാനിത് കഴിഞ്ഞ ദിവസം നിങ്ങളോട് ഞാൻ കുറച്ച് നാളുകൾക്ക് മുൻപ്, ഞാൻ ഈ ഒരു വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്ന സമയത്ത് ഇത് ചെയ്ത മിക്ക ആൾക്കാർക്കും ഫലം കിട്ടിയിട്ടുണ്ട്. എഴുതണം എന്ന് പോലും പറഞ്ഞില്ല, ഞാൻ ചൊല്ലിയാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചൊല്ലുകയും എഴുതുകയും ഒക്കെ ചെയ്തവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു നോക്കണം. എന്ത് ആഗ്രഹമാണോ നിങ്ങൾ ഭഗവാനോട് ചോദിക്കുന്നത്, ആ ആഗ്രഹം നിങ്ങൾക്ക് ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. അക്കാര്യത്തിൽ യാതൊരുവിധ മാറ്റവുമില്ല. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഭഗവാന്റെ ഒരു നാമമാണിത്. ഇനി ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കന്ദഷഷ്ഠി കവചം 48 ദിവസം ചൊല്ലാവുന്നതാണ്. അതായത് പീരിയഡ്സും പുലവാലായ്മ വരുമ്പോഴും നമുക്ക് മനസ്സിൽ ഇത് കേൾക്കാം. നിങ്ങൾ ആ ദിവസങ്ങളിൽ ചൊല്ലണ്ട, ആ ദിവസങ്ങളിൽ ഫോണിൽ നിങ്ങൾ ഓൺ ചെയ്ത് വെച്ചിട്ട് ഒരിടത്തിരുന്ന് നിങ്ങൾക്കിത് കേൾക്കാൻ മതി. അതായത് പീരിയഡ്സും പുലവാലായ്മയും വരുമ്പം. അതൊഴിച്ചുള്ള ദിവസങ്ങളിൽ ഭഗവാന് മുൻപിലൊരു ദീപം കൊളുത്തി വെച്ച് നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. വളരെ വളരെ ഉത്തമമായിട്ടുള്ള, വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഈ ഒരു പരിഹാരം കഴിയുന്നതും എല്ലാവരും ചെയ്യണം. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഭഗവാൻ മുരുകൻ സാധിച്ചു തരട്ടെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.